പാർലമെൻറ്റിൽ അവസാനം നൂറ്റി നാൽപ്പത്തിരണ്ട് ആളെ പുറത്ത് നിർത്തിയിട്ടാണ് എന്ത് ചെയ്തത്, ബില്ലുകൾ മുഴുവൻ പാസ്സാക്കി. ഇതൊക്കെ എന്ത് ജനാധിപത്യ?
പാസ്സാക്കിയെടുത്ത്. അതെ,
അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ ഇവർക്ക് ഈ കേസ് കൊടുക്കാൻ
ഹിന്ദു സൻസദിൽ നടന്ന സന്യാസിമാരുടെ പ്രസംഗങ്ങൾ
ആ സന്യാസിമാരുടെ പ്രസംഗങ്ങൾ അതൊന്നും നമുക്ക് ഒരിക്കലും കേൾക്കോ.
പോലും
ഞങ്ങൾക്ക് ആരോടും കടപ്പാടില്ല.
ഇല്ല.
ആ പരാമർശം എന്ത് ചെയ്തു?
ഒക്കെ അതെ, ഓ അതിനകത്ത് ഓരോ വാക്കും അടർത്തിയെടുത്ത് വേണമെങ്കിൽ ദുർവ്യാഖ്യാനം ചെയ്യാം.
ഞങ്ങൾക്ക് സമസ്തയോട് മാത്രമേ കടപ്പാടുള്ളൂ. സമസ്തയുടെ എസ് കെ എസ് എസ് എഫിൻ്റെ നേതാവ് സത്താർ പന്തല്ലൂർ നടത്തിയ ഒരു വിവാദമായ പരാമർശവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നമ്മളാദ്യം ചർച്ച ചെയ്യുന്നത്. ഒരു കൈവെട്ട് പരാമർശം, അത് വലിയൊരു വിവാദമായ ഒരു സാഹചര്യം നമുക്കെല്ലാവർക്കും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും നമ്മളെല്ലാവരും അത് മനസ്സിലാക്കി. അദ്ദേഹത്തിൻ്റെ പരാമർശം ഇങ്ങനെയായിരുന്നു: ഞങ്ങൾക്ക് ആരോടും കടപ്പാടില്ല, ഞങ്ങൾക്ക് ഒരേയൊരു കടപ്പാടേ ഉള്ളൂ, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് മാത്രമേ കടപ്പാടുള്ളൂ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ, അതിൻ്റെ ഉസ്താദുമാരെ, അതിൻ്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും. ഈ പരാമർശമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നു. ജിഫ്രി തങ്ങളുടെയും ഉമർ ഫൈസി മുക്കത്തിൻ്റെയുമൊക്കെ പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അതോടൊപ്പം കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഈ പരാമർശത്തിനെതിരെ കേസും വന്നു കഴിഞ്ഞു. അഷറഫ് കളത്തിങ്ങൽപ്പാറ എന്നൊരു വ്യക്തി ഈ സത്താർ പന്തല്ലൂരിൻ്റെ ഈ പരാമർശത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഹിന്ദു ഐക്യവേദിയുടെ ഭാരവാഹികളും ഈ വിഷയത്തിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു പരാമർശം വിവാദമായിരിക്കെ ഇതിൻ്റെ ഗുണഭോക്താക്കൾ, ഇത്തരം പരാമർശം കേരളത്തിൻ്റെ സാഹചര്യത്തിൽ വരുമ്പോൾ അത് പല രീതിയിൽ അതിൻ്റെ ഗുണഭോക്താക്കളുണ്ടാകും. അഷറഫ് ഖാ, എന്താണ് നിങ്ങൾക്കിതിൽ തോന്നുന്നത്?
അത് ഈ ഒരു പ്രസംഗം, അതുപോലെ തന്നെ അതിനോടുള്ള പ്രതികരണങ്ങൾ, കേസ് കൊടുക്കൽ, ഈ വിഷയങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു വിവിധ താല്പര്യങ്ങളുടെ ഒരു സംഗമ ഭൂമിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് പ്രസംഗമാണെങ്കിലും അതിൻ്റെ കൂടെയുള്ള കേസ് കൊടുത്ത ആൾക്കാരാണെങ്കിലും അതുപോലെ പിന്നെ പ്രതികരിച്ച ആളുകളൊക്കെ ആണെങ്കിലും അതാണ് മൊത്തം വീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. കാരണം ഈ പ്രസംഗത്തെ മാത്രം ഒറ്റപ്പെടുത്തി എടുത്തുകൊണ്ട് ഈ വിഷയത്തെ നമുക്ക് അവലോകനം ചെയ്യാൻ കഴിയില്ല. കാരണം അതിന് ഒരുപാട് വേരുകളുണ്ട്.
അതെ,
ഇത് വേണമെങ്കിലൊരു ഐസ്ബർഗാണെന്ന് പറയാം. ഒരുപാട് പ്രശ്നങ്ങളുടെ ഒരു ചെറിയ കഷ്ണം മാത്രമാണത്. അപ്പോൾ ആ ഒരു വിഷയത്തെ അപഗ്രഥിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ഇതിനോടൊരു സത്യസന്ധമായ രീതിയിലൊരു പ്രതികരണം നടത്താൻ കഴിയില്ല. നമുക്കറിയാം, കുറച്ച് നാളുകളായിട്ട് സമസ്തയിൽ ചില ആഭ്യന്തരമായ പ്രശ്നങ്ങൾ ഉണ്ട്. അത് മൂടിവെക്കാൻ സാധിക്കാത്ത രീതിയിൽ ഇന്ന് മാധ്യമങ്ങളിൽ ചർച്ചയാണ്, കുറച്ച് മാസങ്ങളായിട്ടത് ചർച്ചയാണ്.
അതെ
അതിന് പല കാരണങ്ങളുണ്ട്, ഞാൻ നമ്മളതിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അതിൻ്റെ കൂടി ഭാഗമാണിത്. അപ്പോൾ അതിൽ രണ്ട് ചേരി എന്നുള്ള രൂപത്തിൽ തന്നെ രൂപപ്പെട്ടതായിട്ടാണ് വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. അതിലിപ്പോൾ ഈ പിന്നെ പ്രസംഗിച്ച സത്താർ പന്തല്ലൂർ, അതുപോലെ തന്നെ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അങ്ങനെ തുടങ്ങിയ കുറച്ച് ആളുകൾ ഈ വിഷയത്തിൽ ഒരു ചേരിയായി നിൽക്കുകയും ആ ചേരി ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ ആക്ഷൻ പിന്നെ വ്യൂവിൽ നോക്കുമ്പോൾ ഇവിടെയുള്ള ഗവൺമെൻറ്റിനോട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സമസ്തയിലെ ഒരു വിഭാഗത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്ന ഒരു നരേറ്റീവാണുള്ളത്. അതിൻ്റെ സത്യാവസ്ഥയൊക്കെ പുറത്തു വരേണ്ടതാണ്.
അതെ,
നമുക്ക് പുറത്ത് വാർത്തകളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ അതിന് മുന്നേ മറുപക്ഷത്ത് പിന്നെ ലീഗുമായി സഹകരിച്ചു പോകുന്ന ഒരു വിഭാഗം എന്നുള്ള രൂപത്തിൽ പിന്നെ സാദിഖലി തങ്ങളെ അംഗീകരിക്കുന്ന ഒരു വിഭാഗം. അപ്പോൾ അത് ഇവർ അവർക്കെതിരാണ്, അവർ ഇവർക്കെതിരാണ് എന്നുള്ള ഒരു രീതിയിലാണ് എല്ലാ പ്രശ്നങ്ങളും എന്ത് ചെയ്യുന്നത് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇപ്പോൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ പിന്നെ ഇത് ഇങ്ങനത്തെ ഒരു വഷളായ ഒരു അവസ്ഥയ്ക്ക് വരാണ്ടായൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, പട്ടിക്കാട് ജാമിയ നൂരിയയുടെ വാർഷികം കഴിഞ്ഞ ദിവസം നടന്നു.
വാർഷിക സമ്മേളനം
അപ്പോൾ അതിൽ സാധാരണ പ്രോഗ്രാമിൽ ഈ പറയപ്പെട്ട ആളുകളൊക്കെ ഒരു പ്രധാന സ്ഥാനത്ത് ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം ഇവരെ ആരും തന്നെ എന്ത് ചെയ്തില്ല, ആ പ്രോഗ്രാമിൽ ഉണ്ടായില്ല.
പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
അപ്പോഴാണ് അത് മാധ്യമങ്ങൾ ചർച്ചയ്ക്ക് കൊണ്ടുവന്നു. അത് ചർച്ച കൊണ്ടുവന്നപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഈ വിഷയം നേരത്തെ ഉള്ള പ്രശ്നം കുറച്ച് തീവ്രമായൊരവസ്ഥയിലേക്ക് വികസിച്ച് വരുന്നതാണ് നമ്മൾ കണ്ടത്.
അതെ,
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് പിന്നെ അതിൽ കുറേ ആഭ്യന്തരമായ ചർച്ചകൾ, വാട്സപ്പ് സന്ദേശങ്ങൾ, അങ്ങനെ അവരുടെ ഇടയിൽ അത് വൻതോതിൽ വികസിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊവോക്കേഷനാണ് ശരിക്കും എന്ത് അദ്ദേഹത്തിൻ്റെ ആ സംസാരത്തിലൂടെ വന്നത്.
പുറത്തു വന്നത്.
അതായത് എസ് കെ എസ് കെഫിൻ്റെ എസ് കെ എസ് എഫിൻ്റെ ഒരു വേദി കിട്ടിയപ്പോൾ, കാരണം ഇവിടെ നടന്നു പോയ പ്രഭാഷണങ്ങളും കാര്യങ്ങളും മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു സമസ്തയിലെ മൊത്തം ജനവിഭാഗങ്ങളെ ഈ മാറ്റി നിർത്തിയ ആളുകൾ മാറ്റി നിർത്തപ്പെടേണ്ടവരാണ് എന്നുള്ള ഒരു നരേറ്റീവിലേക്ക് അവർക്ക് കൊണ്ടുവരാൻ കുറേ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അവരിലുണ്ടാക്കുന്ന ഫ്രസ്ട്രേഷൻ ചില്ലറയല്ല.
അതെ
അപ്പോൾ അത് എസ് കെ എസ് എഫിൻ്റെ ഒരു വേദി കിട്ടിയപ്പോൾ അവരെന്ത് ചെയ്തു, അദ്ദേഹം അത് ഒരു നല്ല ഒരു അതായത് ഒരു പക്ഷപാതിത്വത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ അങ്ങനെ ഉണ്ടല്ലോ.
അതെ അതെ,
അപ്പോൾ അതിൽ പിന്നെ ഒരിക്കലും തന്നെ എന്ത് ചെയ്യില്ല, ഞങ്ങളിത് നിന്ന് കൊടുക്കൂല എന്നുള്ള ഈ ലീഗിനുള്ള ഒരു കൃത്യമായൊരു മെസ്സേജ് തന്നെയാണ് എന്ത് അദ്ദേഹത്തിന്.
ആ സംസാരം
അപ്പോൾ ലീഗിന് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സംസാരമാണ്, അതിൽ യാതൊരു തർക്കവും ആർക്കും മനസ്സിലാവുന്നത്. അപ്പോൾ ആ സംസാരത്തിൻ്റെ പിന്നെ രൂപത്തിൽ വന്നു പോയ അവസാനത്തെ പദപ്രയോഗമാണെന്ത് ഈ കൈവെട്ടും എന്നുള്ള ഒരു പിന്നെ പദപ്രയോഗം, പരാമർശം.
വിവാദമായത് പരാമർശം.
അതിനൊരു പ്രത്യേക സാഹചര്യം കേരളത്തിൽ നേരത്തുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്.
അതെ അതെ
അപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ ആ സംസാരത്തിന് ഞാൻ പറഞ്ഞ അതാണ് ഒരു താല്പര്യമുണ്ട്, ആ താല്പര്യം ഇതാണ്.
അതെ
അതേപോലെ തന്നെ കേസെടുത്തവർക്ക് താല്പര്യമുണ്ട്, കേസ് കൊടുത്തവർക്ക്.
അതെ.
അതിലിപ്പോൾ ഈ പിന്നെ എന്താണ് അഷ്റഫ് എന്ന് പറഞ്ഞൊരു വ്യക്തി പറഞ്ഞല്ലോ, കളത്തിങ്ങൽപ്പാറ, അദ്ദേഹത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് വാർത്തയിൽ നിന്നൊക്കെ മനസ്സിലാണ് അദ്ദേഹം ഒരു മുസ്ലിം ലീഗ് അനുഭാവിയാണ് എന്നുള്ളതാണ്.
കളത്തിങ്ങൽപ്പാറ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിൻ്റെ ഈ സംസാരം വെച്ചുകൊണ്ട് അവരുടെ ആഭ്യന്തരമായ സംഘടനാ പ്രശ്നം തന്നെയാണ് അതിൻ്റെ ആ കേസ് കൊടുക്കുന്നതിൻ്റെ പിന്നിലുള്ളത്.
അതെ.
അവർക്ക് മറുകക്ഷിക്കൊരു വടി കിട്ടി, ആ വടി നന്നായിട്ട് അവരെന്ത് ചെയ്യുന്നു, ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ്. പിന്നുള്ളത് ഇവിടെ രണ്ടാമത് കേസ് കൊടുത്തത് ഹിന്ദു ഐക്യവേദിയുടെ ആൾക്കാരാണ്, അതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്.
ഹിന്ദു ഐക്യം. അതെ.
അവരെ സംബന്ധിച്ചിടത്തോളം അവരാ പിന്നെ ഞാനതിൻ്റെ ആ കേസിൻ്റെ ഒരു അവർ പിന്നെ ലെറ്റർ പേഡിൽ അവർ കൊടുത്ത ഒരു ആ ഒരു പ്രസ് റിലീസ് ഉണ്ട്, അത് വായിച്ചു നോക്കി.
പ്രസ് ആ ആ
അപ്പോൾ അതിലുള്ള എന്താ വെച്ചാൽ ഇതെന്തുകൊണ്ട് ഞങ്ങൾ കേസ് കൊടുക്കുന്നു, എന്തുകൊണ്ട് കേസ് എടുക്കണം എന്ന് അവരെ പറയാൻ കാരണം കാരണങ്ങൾ ഒന്ന്, ഇത് പ്രകോപനം ഉണ്ടാക്കും എന്നുള്ളതാണ്, പിന്നെ ഇത് ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണെന്നുള്ളതാണ്, അതുപോലെ തന്നെ ഇത് സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കുന്നു എന്നുള്ളതാണ്, ഇതുവഴി സമാധാനം സമൂഹത്തിൽ ഇല്ലാതെയാകുന്നുള്ളത്, അതുപോലെ സഹവർത്തിത്വത്തിന് വലിയ ഭീഷണി ഉണ്ടാകുന്നുണ്ട്, പിന്നെ ഇതൊരു കലാപാഹ്വാനാണ്. ഇങ്ങനത്തെ കുറേ കാരണങ്ങൾ പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത് അടിയന്തരമായിട്ട് ഇയാൾക്കെതിരെ കേസെടുക്കുന്നതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ശരിയാ തോന്നിയത്. കാരണം ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെ കേസെടുക്കണമെങ്കിൽ ആദ്യം എടുക്കേണ്ടത് ആർക്കെതിരിലാണെന്നുള്ളത് ഇന്ത്യയിലെ എല്ലാ ആളുകൾക്കും കൃത്യമായിട്ട് ധാരണ ഉള്ളതാണ്.
അറിയാം. അതെ.
കാരണം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ട് രാമക്ഷേത്രം വെച്ചുകൊണ്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് യോജിക്കുന്നതാണോ? അതായത് അങ്ങനെ ഒരു പിന്നെ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വീടുകളിലും തിരി തെളിയിക്കാനും അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഭരണകൂടമാണ് ആവശ്യപ്പെടുന്നത്.
വിളിക്കാനും. അതെ,
അത് ഇവർക്ക് പറയാം, ആർക്ക്? ബി ജെ പിക്ക് പറയാം, സംഘടന എന്നുള്ളവർക്ക് പറയാം, ആർ എസ് എസിന് പറയാം, സംഘപരിവാറിന് പറയാം, ഹിന്ദു ഐക്യവേദിക്ക് പറയാം. അവർക്കൊക്കെ എന്ത് ചെയ്യാം, അവരുടെ വീടുകളിലും ആളുകളോടൊക്കെ എന്ത് ചെയ്യാം.
പറയാം.
ഇപ്പോൾ കർണാടകയിൽ രണ്ടു ദിവസം മുമ്പ് കേസെടുത്തു, ഇപ്പോൾ
ആ അതെ
എടുത്തുല്ലേ?
സമാനമായ പരാമർശത്തിൻ്റെ പേരിൽ.
ആ അപ്പോൾ അവർക്ക് പക്ഷേ ഇത് ഭരണകൂടം ആവശ്യപ്പെടുകയാണ്, എന്ത് ഇത് ഭരണകൂടം എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്.
അതെ. ഈ രാജ്യത്തെ എല്ലാവരോടും ആവശ്യപ്പെടും. അതാണ്
അപ്പോൾ എന്താ ശരിക്കും എന്ന് വെച്ചാൽ ഒരു മതേതര സർക്കാരാണല്ലോ നമ്മളെ രാജ്യം ഭരിക്കുന്നത്, അതാണല്ലോ നമ്മളെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ആശയം. അങ്ങനത്തെ ഒരു സർക്കാർ അവിടെ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യാണ്, പിന്നെ ഈ രീതിയിൽ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അത് ഭരണഘടനയെ അട്ടിമറിക്കുന്നത് ആരാണെന്നുള്ളത് അതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ കഴിയും.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ ബിൽക്കീസ് ബാനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ സ്ത്രീകളോടുള്ള സമീപനം എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഡൽഹി കലാപം ഉണ്ടാകാനുള്ള കാരണം എന്താ? ഒരു ബി ജെ പിയുടെ ഒരു എം പിയുടെ ഏറ്റവും വിവാദപരമായൊരു പ്രസ്താവനയാണെന്ത്, പ്രസംഗമാണ് അവിടെ കലാപത്തിൻ്റെ ഒരു തിരി കൊളുത്തിയത്.
ആ കലാപത്തിൻ്റെ അതെ
അങ്ങനത്തെ എത്ര പ്രസംഗങ്ങളുടെ ഡസൺ കണക്കിന് നമുക്ക് പിന്നെ തെരഞ്ഞ ഫയലിൽ തെരഞ്ഞാൽ കിട്ടും. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ. അതേപോലെ തന്നെ പിന്നെ ഇപ്പോൾ പാർലമെൻറ്റിൽ അവസാനം നൂറ്റി നാൽപ്പത്തിരണ്ട് ആളെ പുറത്ത് നിർത്തിയിട്ടാണ് എന്ത് ചെയ്തത്, ബില്ലുകൾ മുഴുവൻ പാസ്സാക്കി. ഇതൊക്കെ എന്ത് ജനാധിപത്യ?
പാസ്സാക്കിയെടുത്ത്. അതെ.
അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ ഇവർക്ക് ഈ കേസ് കൊടുക്കാൻ
ഹിന്ദു സൻസദിൽ നടന്ന സന്യാസിമാരുടെ പ്രസംഗങ്ങൾ,
ആ സന്യാസിമാരുടെ പ്രസംഗങ്ങൾ അതൊന്നും നമുക്ക് ഒരിക്കലും കേൾക്കാൻ ഒരു ഇങ്ങനെ ആവർത്തി കേൾക്കാൻ പോലും കഴിയില്ല. അപ്പം അങ്ങനത്തെ ഒരുപാട് സംഗതികൾ ചെയ്തു കൂട്ടിയ ആളുകൾ അതൊന്നും കാണാതെ ഈ വിഷയത്തിൽ ഇത് കാണുന്നു എന്നുള്ളത് ഇവർക്ക് ഇത് ഉന്നയിക്കാനും കേസ് കൊടുക്കാനും എന്തില്ല, ഒരു ധാർമ്മികമായ അവകാശമല്ല.
ധാർമ്മികമായുള്ളൊരു അവകാശമല്ല.
പിന്നെ എന്തുകൊണ്ട് അവരിത് ചെയ്യുന്നു എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ അവർക്കും ചില താല്പര്യങ്ങളുണ്ട്. അതെന്താ വെച്ചാൽ ഒരു മുസ്ലിം വിരുദ്ധത മുൻ പിന്നെ ഉയർത്തി കാണിച്ച് ഹൈന്ദവ സഹോദരങ്ങളെ ഈ പിന്നെ വർഗീയവൽക്കരിക്കപ്പെടാത്ത ആളുകളെ കൂടി എങ്ങനെ ഒരു കൺസോളിഡേഷൻ, വർഗീയമായ കൺസോളിഡേഷൻ ഉണ്ടാക്കിയെടുക്കാൻ എന്തൊക്കെ പുൽക്കൊടി കിട്ടുമോ അതൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ ഉപയോഗിക്കുന്നത് മാത്രം.
നോക്കുക.
മറ്റൊന്ന്, കേരളത്തിൽ ഈ സർക്കാരിനെ, ഇവിടെ ഇടതുപക്ഷ സർക്കാരിനെ ഇടക്കിടക്ക് ഇവർ പ്രതിരോധത്തിലാക്കും. എന്ത്, മുസ്ലിങ്ങളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വിഷയം വന്നാൽ ഞങ്ങൾ കേസെടുക്കണില്ല, അത് അവരോടുള്ള പ്രീണനാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സമ്മർദ്ദത്തിലാക്കാറുണ്ട്.
അതെ
അപ്പോൾ ആ സമ്മർദ്ദത്തിലാക്കാൻ കിട്ടിയ ഒരു ആയുധം കൂടിയാണിത്.
അതെ,
അപ്പോൾ അതാണ് അവരുടെ ആ കേസെടുക്കണതിൻ്റെ കേസെടുക്കണം എന്ന് പറയുന്നതിൻ്റെ പിന്നിലൊരു സംഗതി. പിന്നെ വേറെ പ്രധാനപ്പെട്ട സംഭവം എന്താ വെച്ചാൽ ഈ വിഷയത്തിന് ഇവർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവിടെയല്ല, കൂടുതൽ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ എന്ത് ചെയ്യും, വേറെ രീതിയിൽ നന്നായിട്ട് മുതലാക്കും.
മുതൽ
കാരണം കേരളത്തിൽ പിന്നെ ഇങ്ങനെ ഒരു മുസ്ലിം പണ്ഡിതന്മാർ, ഇയാളിപ്പോൾ തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, തൊപ്പിയൊക്കെ ഇട്ട് ആ പ്രസംഗമൊക്കെ കാണിക്കാൻ പറ്റുമല്ലോ. എന്നിട്ട് പിന്നെ അവരങ്ങ് പരിഭാഷ കൊടുക്കും, ആ പരിഭാഷ അതിൻ്റെ എക്സ്പ്ലനേഷനും വേറെ ഉണ്ടാവും.
അതെ,
അപ്പോൾ എന്തായി, കേരളത്തിൽ, ഇന്ത്യ രാജ്യത്തിൽ കേരളം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ഈ രീതിയിൽ എന്ത് ചെയ്യാണ്, പിന്നെ നമ്മുടെ പിന്നെ ഇവിടെയുള്ള ഹിന്ദുക്കളുടെ കൈവെട്ടാനൊക്കെ ആഹ്വാനം ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ നേരത്തെയുള്ള കൈവെട്ട് കേസിലേക്കൊക്കെ ചേർത്ത് വെച്ച് വലിയ ആഖ്യാനം ഉണ്ടാക്കാൻ പറ്റും, അത് വലിയ ആഘാതം ഉണ്ടാവും.
കണക്ട് ചെയ്ത് വെക്കും. അതെ, ഉണ്ടാവും.
അപ്പം അങ്ങനത്തെ ഒരു ഉദ്ദേശവും അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പിന്നെ ഈ പിന്നെ മറിഞ്ഞു പോയ ഇവിടുത്തെ കൈവെട്ട് കേസുണ്ടല്ലോ, അതിനിടക്കിടക്ക് ഇങ്ങനെ പൊലിപ്പിച്ച് കൊണ്ടുവരാൻ ലൈവാക്കി നിർത്താൻ പറ്റുന്ന അന്തരീക്ഷമൊക്കെ എന്ത് ചെയ്യും, ഇവർ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും.
ലൈവാക്കി നിർത്താൻ പറ്റും.
യഥാർത്ഥത്തിൽ ആ കൈവെട്ട് കേസിന് ഇവിടുത്തെ മുസ്ലിം സംഘടനകളോ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളോ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അതിനെ ഏറ്റവും ആദ്യമായി ചോദ്യം ചെയ്യും തള്ളി പറയുകയും ചെയ്തത് മുസ്ലിങ്ങളാണ്.
തള്ളി പറഞ്ഞ. അതെ, ആവില്ല.
സോ ഒന്നും അവിടെ വിഷയമാവില്ല, അതൊക്കെ ആ രീതിയിൽ കൈകാര്യം.
പക്ഷെ ഒന്നാം പ്രതി പിടിക്കപ്പെട്ടൊരു സമയമാണ്.
ആ അതെ, ഇതിപ്പോൾ ഒന്നാം പ്രതി പിടിക്കപ്പെട്ട സമയം കൂടിയാണ്.
ആ, അതൊന്ന് ആ ചർച്ച വീണ്ടും പൊങ്ങി വന്നൊരു സമയത്തും കൂടിയാണ് ഈ പരാമർശം.
അപ്പോൾ അതെ പരാമർശം. അപ്പോൾ ഇങ്ങനത്തെ കുറേ താല്പര്യങ്ങളാണ് അവരെ സംബന്ധിച്ചിടത്തോളം കേസ് പിന്നെ എടുക്കണം എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ളത്. അതിനെ താല്പര്യങ്ങളുടെ ഒരു സംഗമ ഭൂമിയാണെന്ന് പറയാനുള്ള കാരണം. പിന്നെ ഇപ്പോൾ ഇവിടെ നേരത്തെ ഇപ്പോൾ ജിഫ്രി തങ്ങളുടെ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണമാണ് കാര്യമായിട്ട് വന്നത്. പല പ്രസ് പിന്നെ പ്രതികരണങ്ങളുണ്ട്. പക്ഷേ അദ്ദേഹം ആ സംഘടനേൻ്റെ ഉത്തരവാദപ്പെട്ട വ്യക്തി എന്നുള്ള നിലക്ക് നമ്മൾ അത് എന്താ വെച്ചാൽ ഈ സമസ്തയിലുള്ള ലീഗ് പക്ഷത്തുള്ള ആളുകളുണ്ടാവുമല്ലോ, അവരുടെ ശക്തമായ സമ്മർദ്ദം കൊണ്ട് തന്നെയാണ് അദ്ദേഹം എന്ത് ചെയ്തത്, ഇതിനെതിരിൽ തള്ളി പറയല നിർവാഹമല്ലോ. അത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് അദ്ദേഹം മിണ്ടാ മിണ്ടാതിരുന്ന വലിയ പ്രയാസമാണ്.
അതെ,
അപ്പോൾ ആ അദ്ദേഹം സംസാരിക്കുന്നതും എന്താ വെച്ചാൽ ഈ രീതിയിലുള്ള ഒരു സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ ഇപ്പോൾ അത് സ്വാഭാവികമായിട്ടും വരുമ്പോൾ ഇദ്ദേഹത്തെ സമസ്ത സമസ്തക്ക് പിന്നെ വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും, സമസ്ത പറഞ്ഞാൽ എന്തും കേൾക്കുന്നതാണല്ലോ.
ആ, അതെ,
അപ്പോൾ സമസ്തൻ്റെ അധ്യക്ഷൻ തന്നെ ഈ പിന്നെ ഇയാൾ ചെയ്തത് ശരിയായില്ല എന്ന് പറയുന്നതോട് കൂടി നിൽക്കക്കള്ളില്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. അവിടെയാണ് ഉമർ ഫൈസി മുക്കം എന്ത് ചെയ്യുന്നത്, വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു രക്ഷക്കെത്തിയ പോലെ അത് അങ്ങനെ നിങ്ങൾ കാണേണ്ടതില്ല എന്ന് വളരെ മൈൽഡായിട്ട് അത് ഒരു പിന്നെ അത് കൈകാര്യം ചെയ്യും, അല്ലെങ്കിൽ അത് തടയും, അത് അനുവദിക്കൂല എന്നുള്ള പേരിൽ ആ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ അത് മൈൽഡാക്കി പറയാൻ ശ്രമിച്ചത് അതുകൊണ്ടാണ്.
സംസാരിക്കണം.
യഥാർത്ഥത്തിൽ ആ സംസാരത്തിൽ പ്രസംഗത്തിൽ വന്നു പോയൊരു പദാവലി മാത്രമാണത്, അല്ലാതെ ഒരു കലാപാഹനമൊന്നും അല്ല, അതൊരു വസ്തുത തന്നെയാണ്. പക്ഷേ ഈ വിഷയങ്ങളൊക്കെ ചേർത്ത് വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തുണ്ട്, വളരെ വലിയ പ്രശ്നമുണ്ട്. നമുക്കിവിടെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് ചർച്ച ചെയ്യണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ വിഷയം സമസ്തയെ കേവലം ഒരു സമസ്തയുടെ ഒരു ആഭ്യന്തര പ്രശ്നമായിട്ടല്ല കേരളത്തിൽ നിലകൊള്ളുക.
ഇത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ, മുസ്ലിം സമുദായത്തെ മൊത്തത്തിൽ ഇതിൻ്റെ പരിക്കെന്ത് ചെയ്യും?
ബാധിക്കും,
അവർക്ക് മാത്രമല്ല മുസ്ലിം സമുദായത്തിൽ മൊത്തത്തിൽ തന്നെ ഇതിൻ്റെ പരിക്കെന്തുണ്ട്. കാരണം ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏത് സംഘടനയുടെ ആൾ പറഞ്ഞു എന്ത് പറഞ്ഞു എന്നുള്ളതല്ല വിഷയം.
ഒന്നും വിഷയമല്ല.
അത് തൊപ്പിട്ട ഒരാളെന്ത് ചെയ്യുന്നു, ഒരു മുസ്ലിം പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു പ്രസംഗം നടത്തുന്നു. അത് ഇവിടുത്തെ മറ്റുള്ള സമുദായങ്ങൾക്കും ആളുകൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, അത് മറ്റുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ചും മുസ്ലിം സംഘടനകളെ സംബന്ധിച്ചൊക്കെ തെറ്റായ രീതിയിൽ പിന്നെ അവർ ഒരു മനോഭാവം സൃഷ്ടിച്ചെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ചർച്ച ചെയ്യേണ്ട ഒരു കാരണം. അതുകൊണ്ട് എനിക്കിവിടെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇങ്ങനെ ഇത് വിഷയമാകുന്ന ഇതൊരു സോഷ്യൽ എൻജിനീയറിങ്ങിന് വേണ്ടി പ്രയോജനപ്പെടുത്തുമെന്ന് നന്നായി അറിയാനും അത് മനസ്സിലാക്കാനും കഴിവുള്ള ആളാണ് ഈ സത്താർ പന്തല്ലൂർ. അങ്ങനെ ഒരു സാധാരണ ഒരാളല്ല, അദ്ദേഹം ഒരു പത്രത്തിൻ്റെ ഉത്തരവാദപ്പെട്ട ആളാണ്, സമൂഹത്തിലെ നാടിമിടിപ്പുകൾ അറിയുന്ന ആളാണ്. ഈ ചർച്ചകളൊക്കെ അദ്ദേഹം കാണുന്നുണ്ടായിരിക്കും. പക്ഷെ അദ്ദേഹം ഇതുവരെയും അതിനോട് പ്രതികരിച്ചതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി എവിടെയെങ്കിലും പ്രതികരിച്ചിക്കണോ നമുക്ക് അറിയില്ല. അപ്പോൾ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അദ്ദേഹം ആ വാക്ക് പിൻവലിക്കണം.
അതെ,
ഞാൻ പറഞ്ഞത് ഇന്നതാണ്, ഇന്ന രീതിയിലാണ് എന്ന് അദ്ദേഹം വിശദീകരിച്ചിട്ട് ആ വാക്ക് എന്നിൽ നിന്ന് വരാൻ പാടില്ലാത്തതായിരുന്നു എന്ന് പറയേണ്ട സമയം കഴിഞ്ഞുപോയി, ഇനിയെങ്കിലും പറയണം.
തീർച്ചയായും കഴിഞ്ഞു പോയി.
എന്നാലെന്തേ ഉള്ളൂ. അതാണ് അതിൻ്റെ ശരിയായ നിലപാടെന്ന് പറയുന്നത്. അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ എന്തോ ആയിക്കോട്ടെ, അതിന് അദ്ദേഹത്തിന് വേറെ ഭാഷ ഉപയോഗിക്കുക, വേറെ രീതി ഉപയോഗിക്കുക. പക്ഷേ ഇതൊരു മൊത്തത്തിൽ സമുദായത്തെയും മുസ്ലിം സമുദായത്തെയും ഒരു പ്രയാസപ്പെടുത്തുന്നൊരവസ്ഥ ആരിൽ നിന്ന് സംഭവം, ഇപ്പം എന്നിൽ നിന്ന് സംഭവിച്ചാൽ അതുണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ അതില്ലാതിരിക്കാനുള്ള ശ്രദ്ധ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന്. പിന്നെ മറ്റൊന്നെന്ന് വെച്ചാൽ എന്തായിരുന്നാലും ഈ മുസ്ലിം പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഇന്ത്യ രാജ്യത്ത് തന്നെ ഏറ്റവും മാതൃകാപരമായി കൈകാര്യം ചെയ്യുന്ന നാടാണ് കേരളം എന്ന് പറയുന്നത്.
കേരളം
ഇവിടുത്തെ മൊത്തം മുസ്ലിം വോട്ടുകളെ കൺസോളിഡേറ്റ് ചെയ്യാൻ, അതൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമായി നിലനിർത്താനും ഒക്കെ സാധിക്കും. ഒരുപാട് ന്യൂനതകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതിന് കഴിയുന്നുണ്ട്. ആ പ്ലാറ്റ്ഫോമിനെ ഇല്ലാതെയാക്കാനും ദുർബലപ്പെടുത്താനുമുള്ള ഏതൊരു ശ്രമവും വളരെ ഗുരുതരമായിട്ട് തന്നെ നമ്മൾ കാണണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പ്രത്യേകിച്ച് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ വന്ന് നിൽക്കുന്ന സമയത്ത് കേരളത്തെ പോലെയുള്ള ഈ ഒരു പിന്നെ മാതൃക മറ്റു സംസ്ഥാനങ്ങളിലേക്കും ഉത്തരേന്ത്യയിലേക്കും ഒക്കെ വ്യാപിപ്പിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെയുള്ളത് ഇടിച്ചു പൊളിച്ച് തമ്മിൽ തൊഴുത്തുകുത്തും പ്രശ്നങ്ങളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും പല ചീത്തപ്പേരുമായിട്ട് ഇത് ദുർബലപ്പെട്ടു പോവുക എന്ന് പറയുന്നത് ആത്മഹത്യാപരമായ നിലപാടായിരിക്കും എന്ന് മാത്രമേ സൂചിപ്പിക്കുള്ളൂ.
ഞാൻ ഈ പരാമർശം ആദ്യം കേട്ടപ്പോൾ സത്യത്തിൽ അത്ര ഗൗരവത്തിലെടുത്തില്ല. കാരണം നമുക്കറിയാം,
ആ സാഹചര്യം സാറിന് അറിയുന്നതുകൊണ്ടാണത്.
അതെ, ഇത് എന്തായാലും ഒരു കലാപാഹ്വാനമോ അല്ലെങ്കിൽ മതസ്പർദ്ധ വളർത്താനുള്ള ഒന്നുമല്ല നമുക്ക് വ്യക്തമാണ്. അത് വളരെ ഉള്ളിൽ നിന്നുണ്ടായിട്ടുള്ളൊരു വല്ലാത്ത തീവ്രമായ രോഷത്തിൻ്റെ ഒരു പ്രകടനം മാത്രമാണ് എന്ന നിലയ്ക്ക്. പക്ഷേ പിന്നീട് ആ ഒരു പരാമർശത്തിൻ്റെ ഓളങ്ങൾ നമ്മൾ കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഗൗരവം നമ്മൾ പോലും തിരിച്ചറിഞ്ഞ്. ഇതിലൊന്നാമത് പറഞ്ഞ ഈ വിഷയം, അതായത് കേരളത്തിൽ കേരളത്തെക്കുറിച്ച് ഉത്തരേന്ത്യയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന കഥകളുടെ ഒരു ആഴമെന്താന്ന് ഇവിടെയുള്ള പലർക്കും അറിയില്ല.
അറിയില്ല.
അപ്പോൾ കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ ഒരു മുസ്ലിം സമുദായത്തിൻ്റെ ഒരു നേതാവ്, തൊപ്പിയും താടിയൊക്കെ വെച്ച ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരു ഒറ്റ പരാമർശം അവിടെ വരുന്നത് എന്താണ്?
അതെ,
കൈവെട്ടാനുള്ള ആഹ്വാനം. ആർക്കെതിരെ? അവരുടെ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ, മുസ്ലിങ്ങൾക്കെതിരെ ഉയർന്നു വരുന്ന അല്ലെങ്കിൽ നേതാക്കൾക്കെതിരെ, പിന്നെ സാധാത്താണോ മറ്റോ ഒന്നും വിഷയമല്ലല്ലോ, ഉയർന്നു വരുന്ന കൈകൾ വെട്ടാൻ ഇവിടെ ആളുണ്ട് എന്നുള്ളതാണ്. ആ ആ പരാമർശങ്ങൾ മാത്രം അടർത്തിയെടുത്താൽ കൃത്യമായൊരു സന്നദ്ധ സേന ഇവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ പോലും
ഞങ്ങ ഞങ്ങൾക്ക് ആരോടും കടപ്പാടില്ല.
ഇല്ല.
ആ പരാമർശം എന്ത് ചെയ്തു?
ഒക്കെ അതെ, ഓരോ അതിനകത്ത് ഓരോ വാക്കും അടർത്തിയെടുത്ത് വേണമെങ്കിൽ ദുർവ്യാഖ്യാനം ചെയ്യാം.
ഞങ്ങൾക്ക് സമസ്തയോട് മാത്രമേ കടപ്പാടുള്ളൂ.
അപ്പോൾ ഇത് ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റിൽ ഉപയോഗിച്ചുകൊണ്ട് വലിയ ഒരു വിവാദത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പം നമുക്കറിയാം, ഇപ്പോൾ ആസാമിലെ നേതാവായിട്ടുള്ള അജ്മൽ, അദ്ദേഹം ഈ നമ്മുടെ ഇപ്പോൾ ശില നമ്മുടെ പൂജ എന്താ പറയുക, അയോധ്യയിൽ അയോധ്യയിൽ ഈ വിഗ്രഹ പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ആ വഴിക്കൊരു മൂന്നാല് ദിവസം എന്ത് ചെയ്യണ്ട, മുസ്ലിംകാരും പോകാതിരിക്കുന്നതാണ് നല്ലത് എന്നൊരു പരാമർശം നടത്തി. അത് യഥാർത്ഥത്തിൽ ഒരു കലാപം ഒഴിവാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആക്രമണം ഇല്ലാതാക്കാൻ വേണ്ടി ഇതാണ്. പക്ഷെ അതിനെപ്പോലും എന്ത് ചെയ്തു, ആ ഒരു ദുരുപദിഷ്ടമാണ് എന്ന് വ്യാഖ്യാനിക്കുകയുണ്ടായി.
വളച്ച് വളച്ചൊടിച്ചു,
അപ്പോൾ അത്ര ഇത് ഇതുപോലൊരു പരാമർശത്തെ എന്തായാലും തുടർന്ന് ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുണ്ട്. മറ്റൊന്നെന്താ വെച്ചാൽ ഇത് അണികളോടുള്ള ആഹ്വാനമാണ്. ഒരു ഒരു മത നേതൃത്വം യഥാർത്ഥത്തിൽ പറഞ്ഞു വെക്കുന്ന എന്താണ്, ഇതിന് അണികളുണ്ട് എന്ന് പറയുമ്പോൾ ഈ അണികളിൽ ആ രീതിയിൽ വിരോധം ആൾറെഡി ഉണ്ടായിക്കഴിഞ്ഞ, അങ്ങനത്തെ ഒരു സ്പിരിറ്റിലേക്ക് പോയി കഴിഞ്ഞ ആളുകൾ എവിടെയെങ്കിലും വെച്ച് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു അതിക്രമം കാണിച്ചാൽ അതിൻ്റെ പ്രത്യാഘാതം എത്രയോ വലുതല്ലേ. ആ സമയത്ത് ഇപ്പം ഇദ്ദേഹത്തിന് പറയാൻ പറ്റൂല, ഞാനിങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങളെ സം മറ്റേ സമസ്ത അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പം അത് ഒരു സാമുദായിക നേതൃത്വത്തിന് സൂക്ഷിക്കേണ്ട സൂക്ഷ്മതയുടെ ഒരു തലത്തിന് വല്ലാതെ പോയി എന്നുള്ള ഒന്നാണ്. മൂന്നാമതെനിക്ക് തോന്നുന്നത്, ചിലപ്പോൾ നമുക്കറിയാം എന്തായാലും എലക്ഷനൊക്കെ വരികയാണ്. ഈ സമയത്ത് ഈ സമുദായത്തിൻ്റെ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. അതിനെന്തു ചെയ്യണമെന്ന് കൂട്ടായിട്ട് എല്ലാവരും ഒന്നിച്ചിരുന്ന് ചിന്തിക്കുകയും അതിന് വേണ്ട രൂപത്തിലുള്ള രാഷ്ട്രീയ നേതൃത്വമോ മാറ്റമോ അല്ലെങ്കിൽ സമ്മർദ്ദമോ എന്തോ ആയിക്കോട്ടെ, ഇതൊക്കെ ചെലുത്താൻ പറ്റുന്ന പറ്റേണ്ടുന്നൊരു സമയത്ത് ഈ ഒരു ഭിന്നിപ്പ് രൂക്ഷമാക്കുകയാണ് ഇതിലൂടെ ചെയ്തത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ സംവരണ വിഷയം വന്നിട്ടും സ്കോളർഷിപ്പിൻ്റെ വിഷയം വന്നിട്ടും ഇത്തരത്തിലുള്ള മുസ്ലിം ഈ സമൂഹത്തിൻ്റെ നഷ്ടങ്ങളെല്ലാം കൂടെ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടും ഒരു ചെറിയ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് പോലും എന്താണ് ഇവിടെ നടന്നിട്ടില്ല, അല്ലെങ്കിൽ ഒരു ഒരു കലക്ട്രേറ്റ് മാർച്ച് പോലും നടത്താൻ പറ്റിയിട്ടില്ല. കാരണം അത് ആ രീതിയിലുള്ള ഒരു പോളറൈസേഷന് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ കൂടുതൽ രൂക്ഷമാക്കി മാറ്റുന്നുള്ളത് ഗൗരവമുള്ളൊരു വിഷയമാണ്.
അതായത് ഫോക്കസ് പോവും. അതായത് പിന്നെ വിഷയങ്ങൾ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കായിരുന്നാലും മതസംഘടനകൾക്കായിരുന്നാലും ഇങ്ങനത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്ത് നിങ്ങൾ ടൈം പോവും.
അതെ അതെ അതെ.
അതെ
അപ്പോൾ അതാണ് പ്രധാന പ്രശ്നം.
എനിക്കതിൽ വേറെ തോന്നിയ എന്താ അറിയുക, അതിപ്പോൾ ഇപ്പോൾ ഈ ലീഗ് പോലും അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ ഇതിനെന്ത് ചെയ്യുന്നില്ല. മനപ്പോൾ ഖാദി ഭവൻ രൂപീകരിക്കേണ്ടവർ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ പാണക്കാട് തങ്ങളെ അംഗീകരിക്കുന്ന
അതെ അതെ
അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
മഹല്ല്.
ഭാഗമാണ് ഇന്റേണൽ വിഷയങ്ങളാണ്.
ആ അപ്പോൾ അങ്ങനെ അങ്ങനെ ഇതിനെ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന് പകരം കുറേ കൂടെ എന്താണ് സൊല്യൂഷനിലേക്ക് വരികയാണ് എന്തായാലും വേണ്ടത്.
ഓക്കെ, അപ്പോൾ തീർച്ചയായും നമ്മൾ ഈ വിഷയം ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. സമസ്തയുടെ ആഭ്യന്തരമായ വിഷയങ്ങളുടെ ഒരു പ്രതിഫലനമാണ്, ഒരു കലാപാഹ്വാനമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരുടെ പരാമർശങ്ങൾ അതൊന്നുകൂടി ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. പ്രത്യേകിച്ച് ഒരു ലോക്സഭാ ഇലക്ഷനൊക്കെ വരുന്ന കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ പുതിയ സാഹചര്യത്തിൽ ഇത്തരം പരാമർശങ്ങളൊക്കെ സൂക്ഷ്മമായി ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ സമുദായം മൊത്തം അതിന് ചിലപ്പോൾ വില കൊടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തും.